ഇന്നലെ നടന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായ ഡോക്ടർ സരിൻ്റെ ഭാര്യ ഡോക്ടർ സൗമ്യ തനിക്കെതിരെ ഫേസ്ബുക്കിൽ വന്ന ആക്ഷേപ കമന്റുകൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. തൻ്റെ മറുപടി സോഷ്യൽ മീഡിയയിൽ എങ്ങനെ മാന്യമായി ഇടപെടണം എന്നറിയാത്ത മാന്യദേഹങ്ങളോടാണെന്നും സൗമ്യ പറഞ്ഞു. താനൊരു പാർട്ടിയുടെ പ്രചാരകയോ പ്രവർത്തകയോ അല്ലെന്നും താൻ എന്നും വ്യക്തികളെ വ്യക്തികളായി മാത്രം കാണുന്ന ആളാണെന്നും സൗമ്യ സരിൻ വ്യക്തമാക്കി. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ഇരവാദം ആണ് പോലും, തെളിവ് വേണം പോലും, തരാലോ. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം. ഈ ഇര എന്ന് ഒരു മനുഷ്യനെ വിളിക്കുന്നത് തന്നെ ഏറ്റവും വലിയ അശ്ലീലമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പ്രത്യേകിച്ച് സ്ത്രീകളെ. മാനഭംഗം നടന്നാൽ, ബലാത്സംഗം നടന്നാൽ ഒക്കെ അവരെ നമ്മൾ ഇര എന്ന് വിളിക്കുന്നു. എന്തിന്? ഇരമൃഗം എന്നത് തന്നെ നിസ്സഹായാവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. കടിച്ചു കീറാൻ നിന്നു കൊടുക്കേണ്ടി വരുന്ന ഒരു സാധു മൃഗം. അത് സ്ത്രീ അബലയാണെന്നും പൊതുബോധത്തെ ശക്തമാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ആ വാക്കിനെ ഞാൻ വെറുക്കുന്നു, എതിർക്കുന്നു. ഞാൻ ഇരയല്ല. എന്നിട്ടല്ലേ ഇരവാദവുമായി ഇറങ്ങുന്നത്. ഞാൻ എവിടെയും വന്നു ഇവർ എന്നെ അങ്ങനെ പറഞ്ഞു, അവർ എന്നെ ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ടില്ല. ചിലർ ചെയ്ത പ്രവൃത്തികൾക്കുള്ള മറുപടിയാണ് പറഞ്ഞത്. മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. അതൊന്നും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്ന്, ഏശില്ല എന്ന്. പിന്നെ ഞാൻ ഒരിക്കൽ എങ്കിലും ഏതെങ്കിലും പാർട്ടിയാണ് എന്നോട് മോശമായി പെരുമാറുന്നത് എന്ന് പറഞ്ഞോ? എന്നെ സംബന്ധിച്ച് എന്നോട് സോഷ്യൽ മീഡിയയിൽ അപമര്യാദയായി പെരുമാറുന്നവർക്കൊക്കെ ഒരേ നിറവും സ്വരവുമാണ്. മനോവൈകല്യമുള്ളവൻ്റെ സ്വരം. അത് മുമ്പേ ആരായാലും ഇപ്പോൾ ആരായാലും. ഞാൻ എന്നും വ്യക്തികളെ വ്യക്തികൾ എന്ന് മാത്രമായി കാണുന്ന ആളാണ്. എനിക്ക് വലുത് എന്തിനേക്കാൾ വ്യക്തിബന്ധങ്ങളാണെന്ന് പറയുന്ന ആളാണ്. ഞാനൊരു പാർട്ടിയുടെയും പ്രചാരകയോ പ്രവർത്തകയോ അല്ല എന്ന് പറയുന്ന ആളാണ്. ഞാൻ മറുപടി പറഞ്ഞത് അനാവശ്യ കമന്റുകൾ എൻ്റെ പോസ്റ്റുകൾക്ക് താഴെ ഇടുന്ന വ്യക്തികളോടാണ്. അതിനെ ഒരു പാർട്ടിയുമായി കൂട്ടിക്കെട്ടുന്നത് ആരാണ്? ഞാനാണോ? ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഉണ്ടെങ്കിൽ തെളിവ് കാണിക്കൂ എന്ന് പറയാൻ നിങ്ങൾ അങ്ങനെ പറഞ്ഞു എന്നു ഞാൻ പറഞ്ഞോ? എൻ്റെ മറുപടി സോഷ്യൽ മീഡിയയിൽ എങ്ങനെ മാന്യമായി ഇടപെടണം എന്നറിയാത്ത മാന്യദേഹങ്ങളോടാണ്. സ്ഥാനാർത്ഥിയുടെ ഭാര്യ സ്ഥാനാർത്ഥിയല്ലെന്നും മറ്റൊരു വ്യക്തിയാണെന്നും മനസ്സിലാക്കാൻ കഴിയാത്ത വിഡ്ഢികളോടാണ്. അതിന് നിങ്ങൾ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഇരവാദ ആരോപണം? പിന്നെ വലിയ ചില തമാശകൾ കേട്ടു. ഇതെനിക്ക് ക്യാമ്പയിന് വരാൻ വേണ്ടി ഉണ്ടാക്കുന്ന കാരണങ്ങളാണത്രേ. എനിക്ക് ആരോ എഴുതി തരുന്നതാണത്രേ. ഇതൊക്കെ പറയുന്നത് എന്നെ വ്യക്തിപരമായി അറിയുന്നവർ ആണെന്നതാണ് അതിലും വലിയ തമാശ. ഇവരിൽ പലരും എനിക്ക് മെസ്സഞ്ചറിൽ അയച്ച പേഴ്സണൽ മെസ്സേജസ്. ഞാനതിൻ്റെ സ്ക്രീൻഷോട്ട് പുറത്തുവിടുമോ എന്ന് പേടിച്ചിട്ടാകാം. അങ്ങനെ ഒരു പേടിയും നിങ്ങൾക്ക് വേണ്ട. കാരണം എനിക്ക് നിങ്ങൾ സുഹൃത്തുക്കളാണ്. നിങ്ങളെപ്പോലെ രാഷ്ട്രീയ വിധേയത്വം എനിക്കില്ല. അതുകൊണ്ട് തന്നെ അനാവശ്യ ആരോപണങ്ങൾ കൊണ്ട് ഞാൻ അങ്ങോട്ട് വരില്ല. ക്യാമ്പയിന് വരണോ വേണ്ടയോ എന്നൊക്കെയുള്ളത് എൻ്റെ തീരുമാനമാണ്. അതിന് ഒരു കാരണവും കണ്ടെത്തി ബുദ്ധിമുട്ടേണ്ട കാര്യം എനിക്കില്ല. ആരെയാണ് ഞാൻ ബോധിപ്പിക്കേണ്ടത്? ആരെയാണ് ഞാൻ ഭയക്കേണ്ടത്? എനിക്ക് തോന്നുന്നത് ചെയ്യും, തോന്നുന്നതേ ചെയ്യൂ. ഇന്നലെ ഉണ്ടായ ഒരു ചെറിയ അനുഭവം കൂടി എഴുതി ഈ വിവരം അവസാനിപ്പിക്കാം.